ഹലോ, ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ കുട്ടനാടോ ആലപ്പുഴ എന്നല്ല കേട്ടോ, നമ്മളെ സ്വന്തം കടലുണ്ടി ഭാഗത്താണ്. കടലുണ്ടി ബാലാതിരുത്തിയിലാണ്. നമ്മളെ ബാക്കിലുള്ളതൊക്കെ കണ്ടൽക്കാടുകളാണ്. നമ്മളെ കടലുണ്ടി റെയിൽവേ സ്റ്റേഷൻ ഇവിടെ തന്നെയാണ്. ഒരു 500 മീറ്റർ നടക്കാനുള്ള ദൂരമുള്ളൂ. ശരിക്കും ഇവിടേക്ക് വരികയാണെങ്കിൽ ഒരു കടലുണ്ടി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞാൽ ബാലാതിരുത്തിയിലേക്ക് നടക്കാനുള്ള ദൂരമുള്ളൂ. ദേശാടന പക്ഷികളും കണ്ടൽക്കാടുകളൊക്കെ കാണാൻ വേണ്ടി ഇവിടെ കുറേ വിനോദസഞ്ചാരികൾ വരുന്നുണ്ട്. നല്ല ആംബിയൻസാണ്. ഈ വഞ്ചിക്കുള്ളൊരു ചാർജ് എന്ന് പറഞ്ഞാൽ 1000 രൂപയാണ് തോന്നുന്നുണ്ട്. അതിൽ 8ഓ 9ഓ പേർക്ക് യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ kadalundi bird sanctuary അവിടെ നിന്നാണ്, അവിടെ കൗണ്ടർ പോയിന്റ് ഉണ്ട്. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഈ ബാലതുരുത്തി വഴി ഇങ്ങനെ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലൂടെയൊക്കെ ഉള്ള യാത്രയാണ്. പക്ഷികളെയൊക്കെ കാണാൻ ദേശാടന പക്ഷികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ദേശാടന പക്ഷികൾ കിലോമീറ്ററോളം യാത്ര ചെയ്തിട്ടാണ് നമ്മളെ ഈ കടലുണ്ടി ഭാഗത്തൊക്കെ എത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആലപ്പുഴ വന്നൊരു ഫീൽ നമുക്ക് ഇവിടെ കിട്ടും ഈ ബാലതുരുത്തി കടലുണ്ടി ഭാഗത്ത് വന്നാൽ. ബോട്ടുകളും ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് യാത്ര ചെയ്യാൻ ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് ഇത് മുഴുവൻ ചുറ്റി കാണാനുള്ളൊരു സൗകര്യം ഇവിടെ ഉണ്ട്. നമ്മളെ ഈ കടലുണ്ടി കണ്ടൽക്കാടുകളിൽ എത്തുന്ന ബാലതുരുത്തി ഭാഗത്തൊക്കെ എത്തുന്ന ദേശാടന കിളികൾ കിലോമീറ്ററോളം താണ്ടിയിട്ടാണ് നമ്മളെ ഈ കടലുണ്ടി ഭാഗത്ത് എത്തുന്നത്. അപ്പോൾ ആ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വഞ്ചിയിലുള്ളൊക്കെ യാത്ര നമ്മൾ ഇവിടെ കടലുണ്ടി വന്നാൽ പറ്റും. 1000 രൂപയാണ് തോന്നുന്നുണ്ട് വഞ്ചിക്ക്. അല്ലെങ്കിൽ ഒരു 8 പേർക്കൊക്കെ കയറാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. തുഴഞ്ഞിട്ടാണ് ഇത്ര കിലോമീറ്റർ യാത്ര. പിന്നെ കണ്ടൽക്കാടിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് പക്ഷികളൊക്കെ കണ്ട് നേരിട്ട് നമുക്ക് കാണാൻ പറ്റും. വേറൊരു എക്സ്പീരിയൻസാണ്.